പാടാത്ത പൈങ്കിളിന്റെ ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവ അച്ഛനെയും രവിയേട്ടനെയും കാണാൻ വരികയും അവന്തികയുടെ കാര്യം സംസാരിക്കുകയും ആണ്. എനിക്ക് അർഹത ഇല്ലാത്ത കാശ് എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് രവിയേട്ടനെ ചെക്ക് കൊടുത്തിട്ട് പോവുകയും ഉണ്ട്. ദേവയുടെ വാശി കണ്ടിട്ട് ദേവ വിജയിക്കുമെന്നും പറഞ്ഞ് ആശ്വസിക്കുകയാണ് ആനന്ദ് വർമ്മ. അതേസമയം വിജയും സ്വപ്നയും അവന്തികയെ കൂടെ നിർത്തിയിട്ട് അരവിന്ദന്റെയും അനന്യയുടെയും മുമ്പിൽ വിജയിക്കാൻ വേണ്ടി അവന്തികയോട് സ്നേഹത്തിൽ സംസാരിച്ചുകൊണ്ട് അഭിനയിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലായ അവന്തിക അവരെ പരിഹസിച്ചിട്ട് പോവുകയാണ്. ശേഷം ദേവയെ റീത്ത കുര്യൻ ഫോൺ വിളിക്കുകയാണ്. കൺമണി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു, നിനക്കിപ്പോൾ വേണ്ടത് റിലാക്സേഷൻ ആണ്. നീ അമ്മച്ചിനെയും കൺമണിനെയും കൂട്ടിയിട്ട് റീത്ത കുര്യന്റെ വീട്ടിലേക്ക് വരാൻ പറയുകയാണ് റീത്ത. അവന്തിക ഇല്ലാത്ത സമയത്ത് ആനന്ദ് വർമ്മ രവിയെ കൊണ്ട് ഭരത്തിനെ വിളിപ്പിച്ച് അവന്തികയോട് ചെയ്തത് എന്തിനാണ് എന്നൊക്കെ ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഭാവം മാറി നീ എന്റെ മകളോട് നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ എന്നൊക്കെ ചോദിച്ച് ഭരത്തിനെ ഒരുപാട് തല്ലുന്നുണ്ട്. ആ സമയത്ത് അനന്യ വന്ന് ഭരത്തിനെ പിടിച്ചു മാറ്റാണ്. അപ്പോൾ ആനന്ദ് വർമ്മ അനന്യയോട് തട്ടി കയറുന്നുണ്ട്. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അനന്യ ഭരത്തിനോട് പറയാണ്, നിന്നെ അടിച്ചതിന് പകരമായിട്ട് നീ അവളെ അടിക്കണം, അവൾക്ക് വേദനിക്കണം എന്നൊക്കെ. ഭരത്താണെങ്കിൽ അനന്യയോട് ദേഷ്യപ്പെട്ടിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചാൽ മതിയെന്നും പറഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് ദേവയും കൺമണിയും അമ്മച്ചിനോട് അച്ഛനെ കണ്ട സന്തോഷം പറയുകയും റീത്ത മേഡത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറയുകയുമാണ്. ഓണത്തിന് ദേവ വാങ്ങിക്കൊടുത്ത സാരി ഉടുത്താൽ മതിയെന്ന് അമ്മച്ചിയോട് പറയുകയാണ്. അത് കേട്ടപ്പോൾ അമ്മച്ചിക്ക് നാണം വരികയും കൺമണി അമ്മച്ചിനെയും കൂട്ടിയിട്ട് ഞാൻ ഉടുത്തു തരാം ഉടുപ്പിച്ച് തരാം എന്നും പറഞ്ഞ് അമ്മച്ചിനെയും കൂട്ടി പോവുകയാണ്. ഭരത്തിനെ തല്ലിയതിന്റെ പേരും പറഞ്ഞ് അരവിന്ദും വിജയും അനന്യയും സ്വപ്നയും തനുജയും പരസ്പരം വഴക്കിട്ട് തരം തിരിയാണ്. അനന്യാണെങ്കിൽ ഇത് ഗൗതമനോട് പറയണം, ഗൗതമൻ അച്ഛനോട് ചോദിക്കാനുള്ളത് നേരിട്ട് തന്നെ ചോദിച്ചോളും എന്നും പറഞ്ഞ് ഗൗതമനെ വിളിച്ചു വരുത്താനുള്ള ഉദ്ദേശത്തിലാണ് അനന്യ.